എംബിബിഎസ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയ പ്രാപ്പോയിൽ ഈസ്റ്റിലെ മരിയ ജോസഫിനെ സിപിഎം എയ്യൻകല്ല് ഈസ്റ്റ് ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Edwings, Kerala's favorite study abroad consultant.
എംബിബിഎസ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയ പ്രാപ്പോയിൽ ഈസ്റ്റിലെ മരിയ ജോസഫിനെ സിപിഎം എയ്യൻകല്ല് ഈസ്റ്റ് ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. ആഞ്ഞിലിക്കൽ ബേബിയുടെയും ഫിലോമിനയുടെയും മകളാണ് മരിയ. അനുമോദന യോഗം Cherupuzha panchayat president K F. Alexander ഉദ്ഘാടനം ചെയ്തു.
മോളെ അഭിനന്ദിക്കുകയാണ്. ഈ പറഞ്ഞതുപോലെയൊക്കെയുള്ള അവസ്ഥകളിലൊക്കെ എത്തിച്ചേരുമ്പോൾ, സൂപ്പർ സ്പെഷ്യാലിറ്റി വരെയുള്ള അവസ്ഥയിലൊക്കെ എത്തിച്ചേർന്ന് കഴിയുമ്പോൾ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യവും പറഞ്ഞ വാക്കാണ് വീണ്ടും പറയുന്നത്, ഒരു ജനകീയ ഡോക്ടറായി, ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം, ഒരു രോഗിയെ സംബന്ധിച്ച് നമ്മളൊക്കെയും പല ആശുപത്രികളിൽ പല പലയാവർത്തി പോയി പല ഡോക്ടർമാരെ കണ്ടു. ചില ഡോക്ടർമാർ ഇപ്പോഴും നമുക്ക് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൽ ആ ഡോക്ടർമാർ സ്ഥാനം, വലിയ സ്ഥാനം. അങ്ങനെ എവിടെയാണോ ജോലി ചെയ്യുന്നത്, ഇപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ആയിക്കോളണമെന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല. ശുശ്രൂഷക്കുട്ടി ആവുമ്പോൾ നമുക്കങ്ങനെ പറയാൻ വേണ്ടി കഴിയില്ല. ഇവിടെ തന്നെ ആവണമെന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല. എവിടെയാണെങ്കിലും താൻ ജോലി ചെയ്യുന്ന
മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അന്നമ്മ കുര്യാക്കോസ്, പഞ്ചായത്ത് അംഗങ്ങളായ വി ഭാർഗവി, കെ.എം. ഷാജി.
അത് പഠനത്തിന്റെ മികവുകൊണ്ട് മരിയ നിർവഹിക്കുകയും ഒപ്പം ദേവിയുടെ ഉണ്ട്. ദേവിയെയും കുടുംബത്തെയും എത്ര കണ്ട് അഭിനന്ദിച്ചാലും മതിയാവില്ല. അതിന്റെ ഇന്ന് ഒരു ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് എംബിബിഎസ് ഒക്കെ പാസ്സാക്കി എടുക്കുക എന്ന് പറയുന്ന ഒരു ത്യാഗപൂർവമായ പ്രവർത്തനത്തിന് കുടുംബം ഒന്നാകെ കൂട്ടായി നിന്നുകൊണ്ടാണ് അക്കാര്യം നിർവഹിക്കുന്നത്.
മുൻ പഞ്ചായത്ത് അംഗം കെ രാജൻ, കെ.വി. കുഞ്ഞികൃഷ്ണൻ എന്നിവരും കെ.എം. രാജേന്ദ്രൻ, രാജു, പി.കെ. അഗസ്റ്റ്യൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. മരിയ ജോസഫ് മറുപടി പ്രസംഗം നടത്തി.
അതിന് ഒത്തിരി സന്തോഷത്തോടെ അഭിമാനത്തോടെയാണ് ഞാൻ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ബഹുമാനപ്പെട്ട അലക്സാണ്ടർ സാർ പറഞ്ഞ പോലെ ഒട്ടും വൈകിട്ടുള്ള ഒരു ആദരിക്കുന്ന ഒരു ചടങ്ങായിട്ട് ഞാൻ അത് കണ്ടിട്ടില്ല. കാരണം എന്റെ ഏറ്റവും അടുത്ത, എന്റെ പ്രിയപ്പെട്ട, എന്റെ ബന്ധുക്കളോളം തന്നെ ഞാൻ ചേർത്ത് പിടിക്കുന്ന ആൾക്കാരാണ് ഇവിടെ എല്ലാവരും എത്തിയിട്ടുള്ള ആൾക്കാരാണ്. ഞാൻ ചെറുപ്പം തൊട്ട് കണ്ടിട്ടുള്ള ആൾക്കാരാണ്. എന്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും എന്നെ അത്രത്തോളം സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ് ഇവർ. ഞാൻ ടെൻത്തിൽ പഠിക്കുമ്പം ട്വൽത്തിൽ, അതുപോലെ ഞാൻ എംബിബിഎസ് സെലക്ഷൻ കിട്ടിയപ്പോഴും എല്ലാം ഒത്തിരി സന്തോഷത്തോടെ എന്റെ അടുത്ത് വന്ന് എന്നെ അഭിനന്ദിക്കുകയും എല്ലാ ആവശ്യങ്ങൾക്കും, ഇപ്പം ഞാനിവിടെ ഇല്ലാത്ത സമയത്താണ് എന്റെ കുടുംബത്തിലെ എല്ലാ ആവശ്യങ്ങൾക്കും എന്റെ വീട്ടുകാരെ പോലെ തന്നെ കൂടെ നിന്നിട്ടുള്ള ആൾക്കാരാണ് ഇവരെല്ലാവരും. അപ്പം അവരെല്ലാവരും ചേർത്ത് പിടിക്കുന്ന നിമിഷത്തിൽ ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി അഭിമാനം തോന്നുന്നുണ്ട്. എല്ലാവരോടും ഒത്തിരി നന്ദി പറയുന്നു. അതിനോടൊപ്പം തന്നെ എല്ലാവരും പറഞ്ഞതുപോലെ ഈ എംബിബിഎസ് എന്റെ ഒരു, പിന്നെ എന്നെ സംബന്ധിച്ച ഡിഗ്രിയുടെ ഒരു ബേസ് മാത്രമാണ്. ഇതിന് ശേഷം എനിക്ക് പിജി എടുക്കണം, സൂപ്പർ സ്പെഷ്യാലിറ്റി എടുക്കണം, ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്. അതിനൊക്കെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ എല്ലാവരെയും സേവിക്കാൻ, നമ്മുടെ നാട്ടുകാർക്കൊക്കെ ഒരു അഭിമാനമായി തീരാൻ ഞാൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. എന്റെ എല്ലാ സേവനങ്ങളും ഞാൻ ഈ നാടിന് വേണ്ടി ചെയ്യാൻ കഴിയുന്നതൊക്കെ ഞാൻ ചെയ്യുമെന്ന് ഞാൻ എൻ്റെ ആഗ്രഹം ഞാനിവിടെ അറിയിക്കുകയാണ്. എല്ലാവരോടും ഒത്തിരി നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.